പാരീസ് ഒളിമ്പിക്സിന്റെ മൂന്നാം ദിനത്തിൽ വിജയപ്രതീക്ഷയുമായി ഇന്ത്യ. പുരുഷ അമ്പെയ്ത്ത് ടീം ക്വാർട്ടർ ഫൈനലിൽ തരുൺദീപ് റായ്, ധീരജ് ബൊമ്മദേവര, പ്രവീൺ ജാദവ് എന്നിവർ ഇന്നിറങ്ങും. പുരുഷന്മാരുടെ എയർ റൈഫിൾ ഫൈനലിൽ അർജുൻ ബബൂട്ട ഇന്ന് മത്സരിക്കും. വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഫൈനലിൽ രമിത ജിൻഡാൽ പുറത്ത്. ഫൈനലിൽ രമിത ഏഴാം സ്ഥാനത്തായി. ടേബിൾ ടെന്നീസിൽ ശ്രീജ അകുലയും സിംഗപ്പൂരിന്റെ ജെയിൻ സെങ്കും ഏറ്റുമുട്ടും. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് മത്സരം. ബാഡ്മിന്റണിൽ പുരുഷ ഡബിൾസ് ടീമും വനിതാ ഡബിൾസ് ടീമും ഇന്ന് മത്സരത്തിനിറങ്ങും. പുരുഷ ഡബിൾസിൽ സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യം ജർമ്മനിയുടെ മാർക്ക് ലാംഫസ് മാർവിൻ സെയ്ദർ സഖ്യവുമായി ഏറ്റുമുട്ടും. അതേസമയം വനിതാ ഡബിൾസിൽ അശ്വിനി പൊന്നപ്പ തനിഷ ക്രാസ്റ്റോ സഖ്യം ജപ്പാന്റെ നാമി മാസിയാമോ ചിഹാരു ഷിഡ സഖ്യവുമായും ഏറ്റുമുട്ടും. പുരുഷ സിംഗിൾസ് മത്സരത്തിൽ ലക്ഷ്യ സെൻ ബൽജിയത്തിന്റെ ജൂലിയൻ കരാഗിയുമായി മത്സരിക്കും. പുരുഷ ഹോക്കി പൂൾ ബി മത്സരത്തിൽ ഇന്ത്യ അർജന്റീനയെ നേരിടും.